എരുമുപെട്ടി റീച്ച് ഫോർ ദി സ്റ്റാൾസിൻ്റെ പതിനാറാം വാർഷികത്തോടനുബന്ധിച്ച് എരുമുപെട്ടി സർക്കാർ ആശുപത്രിയിലേക്ക് റെഫ്രിജറേറ്റർ സംഭാവനയായി നൽകി ഇന്ത്യൻ കര നാവിക വ്യോമസേനകളിലെ ഉദ്യോഗസ്ഥ തസ്തികകളിലേക്ക് പ്രവേശനം നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും മാർഗനിർദ്ദേശവും പരീക്ഷാ പരിശീലന ക്ലാസുകളും സൗജന്യമായി നൽകിവരുന്ന സംരംഭമാണ് റിച്ച് ഫോർ ദി സ്റ്റാൾസ് ഇതിനോടകം നിരവധി പേർ കഠിനമായ മത്സര പരീക്ഷകളിൽ വിജയിക്കുകയും വിവിധ വിഭാഗങ്ങളിൽ പ്രവേശനം നേടുകയും ചെയ്തിട്ടുണ്ട് സേനകളിൽ ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചവരാണ് ഓൺലൈനായും ഓഫ്ലൈനായും ക്ലാസുകൾക്ക് നേതൃത്വം നൽകുന്നത് വിദ്യാഭ്യാസ സാമൂഹിക പ്രവർത്തകനായ മേജർ കെ പി ജോസഫാണ് ഈ സൗജന്യ സംരംഭത്തിന് നേതൃത്വം നൽകുന്നത് അദ്ദേഹത്തിന്റെ ജന്മദിനാഘോഷത്തിന്റെയും ഭാഗമായാണ് എരുമപ്പെട്ടി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മരുന്നുകൾ ശീതീകരിച്ച് സൂക്ഷിക്കുന്നതിനായി റെഫ്രിജറേറ്റർ നൽകിയത് ആശുപത്രി സൂപ്രണ്ട് ഇൻചാർജ് ഡോക്ടർ ടോണി ആളൂർ ഏറ്റുവാങ്ങി എരുമപ്പെട്ടി ഗ്രാമീണ വായനശാല പ്രസിഡന്റ് കെ എം അഷ്റഫ് പ്രസ് ക്ലബ് പ്രസിഡന്റും സാമൂഹിക പ്രവർത്തകനുമായ റഷീദ് എരുമപ്പെട്ടി എന്നിവർ സന്നിഹിതരായി സംസ്ഥാന സ്കൂൾ ജൂഡോ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ എരുമപ്പെട്ടി ഗവൺമെൻറ് സ്കൂൾ വിദ്യാർത്ഥിനിയും കുറ്റിക്കാട്ടിൽ റിനോൾഡ് ആതിര ദമ്പതികളുടെ മകളുമായ സാൻഡ്ര ഐറിനെ ചടങ്ങിൽ അനുമോദിച്ചു കോർഡിനേറ്റർമാരായ ആവിലിൻ ലയ ആശ ആൻലിയ അനുശ്രീ ഹെൽന എന്നിവർ നേതൃത്വം നൽകി സിസിടിവി ന്യൂസ് എരുമപ്പെട്ടി